ചിരിയുടെ തമ്പുരാൻ കോട്ടയം സോമരാജ് ഇനി മലയാളിയുടെ ഓർമ്മ പുസ്തകത്തിൽ. ഇന്നലെ രാത്രി kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പയ്യപ്പടിയിലെ വീട്ടിലെത്തിച്ച പ്രിയ കലാകാരന്റെ മൃതദേഹം ഇന്ന് രാവിലെ പുതുപ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. കലാഭവൻ പ്രജോദ്, കണ്ണൻ സാഗർ, നസീർ സംക്രാന്തി അടക്കം നിരവധി കലാകാരന്മാർ സോമരാജനെ അവസാനമായി കാണാനെത്തി. കലാകാരന്മാരുടെ നിരവധി സംഘടനകളാണ് അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ഹാസ്യകലയുടെ സൂത്രധാരനായിരുന്നു കോട്ടയം സോമരാജനെന്ന് കണ്ണൻ സാഗർ അനുസ്മരിച്ചു. ഏറെ ആരാധനയോടെയാണ് അദ്ദേഹത്തെ നോക്കിക്കണ്ടത്. കലാകാരിലെ നിഷ്കളങ്കനായിരുന്നു സോമരാജ്.
വ്യത്യസ്തമായിട്ടൊരു സംഭവം ചെയ്തുകൊണ്ടിരുന്നത് പിന്നീട് അത് എഴുതിയതും കോട്ടയം സോമരാജൻ എന്ന് പറഞ്ഞ അതുല്യ കലാകാരനായിരുന്നുള്ള പിന്നീട്. കാരണം ഈ സമിതിയെ പിടിച്ചു നിർത്തുന്ന തമാശകളുടെ സൂത്രധാരൻ കോട്ടയം സോമരാജൻ. അന്നു മുതലേ അദ്ദേഹത്തോടുള്ള ആരാധന, അദ്ദേഹത്തിന് പെർഫോമൻസിലല്ല, അല്ലാതെ എന്തോ ഒരു സഹോദര തുല്യമുണ്ട് ആരാധന ഉള്ളിൽ നിന്ന് ഊറ്റി. ഞാനത് പലപ്പോഴും കാണുമ്പോൾ, ഞങ്ങൾ ഒന്നിക്കുമ്പോൾ, വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുമ്പോൾ ഞങ്ങളത് പരസ്പരം പങ്കുവെക്കാറുണ്ട്.
നിരവധി സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ സാമുദായിക നേതാക്കളും അന്തിമോപചാരം അർപ്പിച്ചു. News bureau, Kottayam.